ശരിക്ക് നമ്മുടെ ദേവർഷിയുടെ വരവ് അത് 73-ൽ പൂജനീയ ഗുരുജിയുടെ ഇത് കഴിഞ്ഞ ശേഷം തൃശ്ശൂർ വെച്ചിട്ട് വലിയൊരു ക്യാമ്പ് നടത്തിയിരുന്നു. ആ ക്യാമ്പിൽ സർസംഘചാലക് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം വന്നിരുന്നു. അതും കേരളത്തിലെ ഒരു ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള സംഗതിയായിരുന്നു. 3 ദിവസം ദേവർഷി സ്വയം സേവകരുടെ തന്നെ അവിടെ ടെൻറ്റ് പോലെ കെട്ടിയിട്ട് അതിലാണ് അദ്ദേഹം താമസിച്ചതും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് മാർഗദർശനം കിട്ടി. ആ ക്യാമ്പിൽ വെച്ചിട്ടാണ് നമ്മുടെ റൂട്ട് മാർച്ചും പൊതു ഫംഗ്ഷനും ഒക്കെ കണ്ടിട്ട് കേരളത്തിൽ RSS നുള്ളിക്കളയാൻ പറ്റാത്തൊരു ശക്തിയാണെന്ന് തെളിയിച്ചിരിക്കുന്നു റൗണ്ടിൽ റൂട്ട് മാർച്ച്. നമ്മുടെ അടിയന്തരാവസ്ഥ കാലഘട്ടം കഴിഞ്ഞ ശേഷം ദേവർഷിയുടെ ആദ്യത്തെ വരവ് കേരളത്തിലുണ്ടായിരുന്നു. അന്ന് തിരുവനന്തപുരത്ത് വെച്ചിട്ട് പ്രമുഖരായിട്ടുള്ള വ്യക്തികളുടെ ഒരു അതിൽ അദ്ദേഹത്തിന്റെ സംഭാഷണവും ആ പ്രമുഖ ആൾക്കാരുടെ ക്വസ്റ്റ്യൻ ആൻസറൊക്കെ ആയിട്ട് കറക്റ്റായിട്ട് അവരുടെ മനസ്സിൽ ഉള്ള ആ ഉത്തരവൊക്കെ അത് വലിയൊരു അന്തരീക്ഷം ആൾക്കാരുടെ ഇടയിൽ ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ ദേവർജി നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിൽ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഗുരുജിയെ പോലെയുള്ളൊരു പ്രതിഭ കാര്യങ്ങളൊന്നുമല്ല, പക്ഷേ മാനേജ്മെൻറ്റും ഡയറക്ഷനും അത് കൃത്യമായിട്ട് കൊടുക്കുന്നത് സംഗതിയായിരുന്നു.